ഓസ്ട്രേലിയക്കെതിരെയുള്ള ആദ്യ ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യക്ക് 295 റൺസിൻ്റെ ചരിത്ര വിജയം. 534 എന്ന പടുകൂറ്റൻ വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ഓസീസ് ഇന്ത്യൻ ബൗളിങ്ങിന് മുമ്പിൽ 238 റൺസിന് മുട്ടുമടക്കിയതോടെ ക്യാപ്റ്റൻ രോഹിത്തിന്റെ അഭാവത്തിലും ഇന്ത്യ ത്രസിപ്പിക്കുന്ന വിജയം സ്വന്തമാക്കി. ടീമിനെ മുമ്പിൽ നിന്ന് നയിച്ച് ടെസ്റ്റിൽ 8 വിക്കറ്റ് നേടിയ ക്യാപ്റ്റൻ ബുംറയാണ് പ്ലെയർ ഓഫ് the match. 12-ന് 3 എന്ന നിലയിൽ നാലാം ദിനം ആരംഭിച്ച ഓസ്ട്രേലിയയ്ക്ക് രണ്ടാം ഓവറിൽ തന്നെ ഓപ്പണർ ഖവാജയുടെ വിക്കറ്റ് നഷ്ടമായി. സിറാജിന്റെ പന്തിൽ പുറത്താവുമ്പോൾ 4 റൺസ് മാത്രമായിരുന്നു ഖവാജ നേടിയത്. തുടർന്ന് അഞ്ചാം വിക്കറ്റിൽ ഹെഡ് സ്മിത്ത് സഖ്യം ചെറുത്തുനിൽപ്പ് നടത്തിയതോടെ ഓസ്ട്രേലിയ തിരിച്ചുവരവ് നടത്തുമെന്ന് തോന്നിപ്പിച്ചുവെങ്കിലും സ്മിത്തിനെ പന്തിന്റെ കയ്യിലെത്തിച്ച് സിറാജ് വീണ്ടും ഓസീസിനെ സമ്മർദ്ദത്തിലാക്കി. പിന്നീട് ആറാം വിക്കറ്റിലും ഓസ്ട്രേലിയ കനത്ത ചെറുത്തുനിൽപ്പ് തന്നെയാണ് നടത്തിയത്. ഹെഡും മാർഷും ചേർന്ന് സ്കോർ 150 കടത്തിയെങ്കിലും സെഞ്ചുറിയിലേക്ക് നീങ്ങിയ ഹെഡിനെ പുറത്താക്കി ബുംറ ഇന്ത്യക്ക് ആശ്വാസം പകർന്നു. 101 പന്തിൽ 8 ഫോർ ഉൾപ്പെടെ 89 റൺസ് ഹെഡ് നേടിയിരുന്നു. തുടർന്ന് മിച്ചൽ മാർഷിന്റെ ചെറുത്തുനിൽപ്പും അവസാനിപ്പിച്ച് നിതീഷ് റെഡ്ഡി കന്നി ടെസ്റ്റ് വിക്കറ്റ് സ്വന്തമാക്കി. 67 പന്തിൽ 3 ഫോറും 2 സിക്സും ഉൾപ്പെടെ 47 റൺസ് മിച്ചൽ മാർഷ് നേടിയിരുന്നു. വാഷിംഗ്ടൺ സുന്ദർ അതിവേഗം 2 വിക്കറ്റുകൾ നേടി ഓസീസ് വാലറ്റത്തെ നിശബ്ദമാക്കിയപ്പോൾ അലക്സ് കാരിയെ ബൗൾഡ് ചെയ്ത് ഹർഷിത് റാണ ഇന്ത്യക്ക് അത്യുജ്വല വിജയം സമ്മാനിച്ചു. രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, രവീന്ദ്ര ജഡേജ, രവിചന്ദ്രൻ അശ്വിൻ, മുഹമ്മദ് ഷമി തുടങ്ങിയ പ്രമുഖർ ഇല്ലാതിരുന്നിട്ടും പെർത്ത് പോലെയുള്ള പേസ് ബൗളർമാരുടെ പറുദീസയായ പിച്ചിൽ ഈ വിജയം നേടിയത് ഇന്ത്യൻ ക്രിക്കറ്റിന് വലിയ നേട്ടം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വിരാട് കോഹ്ലിയുടെ സെഞ്ചുറിയും ജയ്സ്വാളിന്റെ സെഞ്ചുറിയും ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ചെന്ന് പറയാം. പരമ്പരയിലെ രണ്ടാം ടെസ്റ്റ് ഡിസംബർ 6 മുതൽ അഡ്ലൈഡിൽ വെച്ച് നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.